ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു കൊഞ്ചച്ചാർ ഇടാവുന്നതുകൊണ്ടാണ് വിചാരിക്കുന്നത്. ഇന്ന് മോൻ മാർക്കറ്റിൽ പോയേച്ച് വന്നപ്പം നല്ല മുഴുത്ത കൊഞ്ച് കിട്ടി. അവനൊരു പൂതി, ഇതുകൊണ്ട് അച്ചാറിട്ടാലോ മമ്മീന്ന്. എന്നാൽ അതൊന്ന് നോക്കാമെന്ന് വിചാരിക്കുന്നു. എല്ലാവരെയും ഈ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒരു ഒന്നര കിലോ കൊഞ്ചുണ്ട്. അത് ഞാൻ നല്ലപോലെ ക്ലീൻ ചെയ്ത് മഞ്ഞളും ഉപ്പും പുരട്ടി തിരുമ്മി വെച്ചിരിക്കുന്നതാണ്. അത് എണ്ണയ്ക്കകത്തിട്ട് വറുത്തെടുക്കാൻ വേണ്ടി മൂന്ന് പ്രാവശ്യം ഇടണമെന്നുണ്ട്. ചെമ്മീൻ നല്ല വറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളത് കോരാൻ പോവാണ്. ഇത് ഇടയ്ക്ക് ഇങ്ങനെ എണ്ണ പൊട്ടിത്തെറിക്കുക, അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം നമ്മളത് കോരിയെടുക്കാൻ. ഇനി നമുക്ക് അതിന് വേണ്ടുന്ന സാധനങ്ങളെല്ലാം വറുത്ത് കോരാം. ആദ്യമായിട്ട് ചെറിയ പാത്രം നിറച്ച് ഇഞ്ചി അരിഞ്ഞത്, ഇത് ചെറിയ പീസ്. വെളുത്തുള്ളി മൂത്ത് വന്നിട്ടുണ്ട്. അത് നമ്മൾ കോരി ഇതിനകത്തിടുന്നു.
അതെന്താ മറ്റ് അച്ചാറുകൾക്കകത്തൊന്നും ഇല്ലാത്ത പോലെ ഇതിൽ പച്ചമുളക് ഇടുന്നത്?
ഇതിന് ഇച്ചിരി എരിവ് മുമ്പോട്ട് വേണ്ടുന്ന അച്ചാറാണ്. നമ്മൾ ചെമ്മീനച്ചാറിന് എരിവ് മുമ്പോട്ട് നിൽക്കേണ്ടതാണ്, എന്നാലേ അതിനൊരു രുചി വരുള്ളൂ. ചില ചിലർ പച്ചമുളക് വഴുത്തി ഇടാറുണ്ട്, നമ്മൾ പിന്നെ ഇട്ടില്ലെന്നേ ഉള്ളൂ. സാധാരണ മീനച്ചാറിനാണ് പച്ചമുളക് വഴുത്തി ഇടാറുള്ളത്.
ഇനി നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് പൊടി ഐറ്റംസുകൾ എല്ലാം ചേർക്കുകയാണ്. തീ ഇച്ചിരി കുറഞ്ഞിരുന്നോട്ടെ. ഞാൻ മീൻ വറുത്ത എണ്ണയിൽ തന്നെയാണ്, വേറെ എണ്ണ ഉപയോഗിക്കുന്നില്ല. ആ എണ്ണയിൽ തന്നെയാണ് പൊടി ഐറ്റംസ് എല്ലാം മൂപ്പിച്ചെടുക്കുന്നത്. നമ്മളിപ്പോൾ ഇട്ടത് മൂന്ന് സ്പൂണ് അച്ചാർ പൊടിയാണ്. ഇത് രണ്ട് സ്പൂണ് എരിവുള്ള മുളക് പൊടി, ഇത് രണ്ട് സ്പൂണ് ഫിഷ് മസാല, ഇത് എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി മൂന്ന് സ്പൂണ്, ഇത് മഞ്ഞൾപ്പൊടി. ഇനി ഉപ്പ്. ആദ്യമേ നമ്മൾ ഇച്ചിരി ഉപ്പ് ചേർത്താണ് വറുത്തത്, അതുകൊണ്ട് ഉപ്പ് കുറച്ചിട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ഇടാം. പിന്നെ മെയിൻ സാധനമായ കറിവേപ്പില. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് ഇളക്കി പച്ചപ്പ് മാറുന്നിടം വരെ ഇളക്കാം. അരപ്പ് മൂത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് വിനാഗിരി ചേർക്കാം. ഈ അച്ചാറിന് ഗ്രേവി വേണ്ട, നല്ല കുഴഞ്ഞാണ് ഇരിക്കേണ്ടത്. ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ അതിലിട്ട് ഇളക്കാം.
ഇതിൻ്റെ അരപ്പ് നല്ലപോലെ കഷ്ണത്തെ പിടിക്കുന്ന പോലെ ഇളക്കി യോജിപ്പിക്കണം. ഒരു ഇച്ചിരി വിനാഗിരിയുടെ കുറവ് തോന്നി, അതുകൊണ്ട് ശകലം വിനാഗിരിയും കൂടി ചേർക്കും.
ഇത് കണ്ടിട്ട് ഇപ്പം തന്നെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നുന്നുണ്ട്. ഇതിപ്പം തന്നെ കഴിക്കാൻ പറ്റുമോ?
ഇപ്പം കഴിക്കാൻ പറ്റത്തില്ല, അതിൻ്റെ ഉപ്പും എരിവും പുളിയൊക്കെ പിടിക്കണ്ടേ, അതുകൊണ്ട് വെയിറ്റ് ചെയ്യുക. ഇങ്ങനെ കുഴഞ്ഞാണ് ഇരിക്കേണ്ടത്. ഈ അച്ചാറിന് ഒട്ടും ഗ്രേവി ഇങ്ങനെ കാണാൻ പാടില്ല. ഇതുപോലെ കുഴഞ്ഞ് നമ്മൾ തോണ്ടിയെടുക്കുന്ന പരുവത്തിനുള്ള ഗ്രേവി കാണാൻ പാടുള്ളൂ. ഇന്നലെ ഇട്ട് വെച്ച കൊഞ്ചച്ചാറാണിത്. ഇത് ഗ്രേവിയൊക്കെ പിടിക്കാനായിട്ട് നമ്മൾ പാത്രത്തിൽ വെച്ചിരുന്ന് തണുക്കാനുമൊക്കെ ആയിട്ട്. ഇന്നിപ്പോൾ രാവിലെ ഞാനത് കുപ്പിയിലോട്ട് മാറ്റുവാണ്. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, ഇതെല്ലാം നല്ല ഗ്രേവി ഈ കഷ്ണത്തെ പിടിച്ച് നല്ല സെറ്റായിട്ടുണ്ട്. കണ്ടോ, ഇതിങ്ങനെ ഒട്ടും ചാറില്ല, അതിങ്ങനെ കുഴഞ്ഞ പരുവത്തിലാണ് ഇരിക്കേണ്ടത്. ഇത് ഞാനിനി കുപ്പിയിലോട്ട് സെറ്റ് ചെയ്യാം. ഹായ് മക്കളെ, ഇത് ഇന്നലെ ഞാൻ ഉണ്ടാക്കിയ ചെമ്മീൻ അച്ചാറാണ്. ഇന്നലെ വൈകിട്ടുണ്ടാക്കിയിട്ട് ഇന്ന് രാവിലെ ഞാനത് കുപ്പിയിൽ സെറ്റ് ചെയ്തതാണ്. രാവിലെ ആയപ്പോഴത്തേക്ക് അതിൻ്റെ എരിവൊക്കെ പിടിച്ച് നല്ല സെറ്റായിട്ടുണ്ട്. ഈ ചെമ്മീൻ അച്ചാറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എരിവ് എപ്പോഴും ഒരു പൊടിക്ക് മുമ്പിൽ നിൽക്കണം. ഇത് ഞാൻ കുപ്പി സെറ്റ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങളത് ഉണ്ടാക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കി തരുന്നതാണ്. ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് വീണ്ടും വീണ്ടും ഓരോ പുതിയ പുതിയ അച്ചാറുകൾ ഉണ്ടാക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ അഭിപ്രായം അറിയിക്കേണ്ടതാണ് കേട്ടോ.